ചേർപ്പുങ്കൽ മാർ സ്ലീവാ ഫൊറോന പള്ളിയുടെ നവീകരിച്ച ഓഡിറ്റോറിയത്തിന്റെ വെഞ്ചരിപ്പും ഉദ്ഘാടനവും നടന്നു. എയർ കണ്ടീഷൻ ചെയ്ത ഓഡിറ്റോറിയത്തിൽ എഴുന്നൂറ് പേർക്കിരിക്കാവുന്ന മെയിൻ ഓഡിറ്റോറിയവും ഇരുന്നൂറ് പേർക്ക് വീതം ഇരിക്കാവുന്ന രണ്ട് ചെറിയ ഓഡിറ്റോറിയങ്ങളുമാണുള്ളത്. മുപ്പതിൽ പരം ശുചിമുറികളും പുതിയതായി ക്രമീകരിച്ചിട്ടുണ്ട്. ആയിരത്തോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഓഡിറ്റോറിയത്തിനുണ്ട്. ചേർപ്പുങ്കൽ പള്ളി വികാരി റവറന്റ് ഫാദർ മാത്യു തെക്കേലിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ടു മാസമായി നടത്തിയ പ്രവർത്തനങ്ങളിലൂടെയാണ് ഓഡിറ്റോറിയ നവീകരണം യാഥാർത്ഥ്യമാക്കിയത്. നവീകരിച്ച ഓഡിറ്റോറിയത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മവും ഉദ്ഘാടനവും പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
അടിസ്ഥാനപരമായ സെക്യുലർ ചിന്തകൾ നമ്മുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ സെക്യുലറിസമാണ്. ഇവിടെയുള്ള എല്ലാ മതവിഭാഗങ്ങളും ഭാഷാ വർഗങ്ങളും ഏഹ്, സന്തോഷത്തോടെ ഈ രാജ്യത്ത് ജീവിക്കണം എന്നതിനു വേണ്ടിയുള്ള ഒരു പൊളിറ്റിക്കൽ അറേഞ്ച്മെൻറ്റാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ സെക്യുലറിസം. ഇന്ത്യക്ക് മാത്രം അവകാശപ്പെടാവുന്ന ഒരു സെക്യുലറിസമാണിത്. കോൺസ്റ്റിറ്റ്യൂഷണൽ സെക്യുലറിസമാണ്. കോൺസ്റ്റിറ്റ്യൂഷനാണ് ഇവിടുത്തെ നാനാജാതി മതവിഭാഗങ്ങളെ സംരക്ഷിക്കുന്നതും പരിരക്ഷിക്കുന്നതും അതിന് അപകടമുണ്ടാകുമ്പോൾ നമുക്ക് തുണയായിട്ടുള്ളതും നമ്മുടെ ഭരണഘടനയാണ്. ഈ നാളുകളിലൊക്കെ ചില പ്രയാസങ്ങൾ വന്നപ്പോൾ നമ്മുടെ വേദന അവർ കോൺസ്റ്റിറ്റ്യൂഷനെ കയറി ആക്രമിക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥനാപൂർവം ഏഹ്, നമ്മളുടെ സമ്മേളനങ്ങളും ഏഹ്, എല്ലാം കേരളത്തിലെ ഒട്ടുമിക്ക രൂപതകളും ഏഹ്, പൊതുരംഗത്ത് ഇറങ്ങിയതുമെല്ലാം.
ചേർപ്പുങ്കൽ പള്ളി വികാരി father Mathew Thekkel, father Thomas Pariyarath, Francis George M P, Mani C Kappan M L A, Mons Joseph M L A, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ, കൊഴുവനാൽ പഞ്ചായത്ത് president Leelamma Biju, Kidangoor panchayat president advocate E M Binu, Lalam block member Josy Poykayil, panchayat അംഗങ്ങളായ രാജേഷ് ബി, ബോബി മാത്യു, മിനി ജെറോം, ഫിലോമിന ഫിലിപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു.